അവിടുന്ന് നമ്മൾ ഇതാക്കുമ്പോഴാ അതെടുത്ത് വാ.
വി വി ഐ പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ട്രാഫിക് ഡൈവേർഷനിടയിൽ ഒരു ട്രിപ്പിൾ റൈഡിങ്, ഒരു മൂന്ന് പേര് ഒരു ബൈക്കിൽ വന്ന് പോലീസിനെ വെട്ടിച്ച് പോയൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ഒരുപാട് വിഷ്വൽസ് മീഡിയകളിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വി വി ഐ പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു അത് കൂടുതലായിട്ടും മീഡിയയിലെല്ലാം വന്നിരുന്നത്. ശരിക്കും അവരെ ഇന്നിപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ നമ്പറൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഡൈവേർഷനെ പറ്റി അറിവില്ലാതെ ട്രിപ്പിളായിട്ട് വന്നു. പില്യൻ റൈഡർക്ക് രണ്ടു പേർക്കും ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഇത് കാരണം പോലീസ് കൈ കാണിച്ചു, നിർത്തിയില്ല. ഇത് തന്നെയായിരുന്നു അതിനകത്തുണ്ടായിരുന്ന ഒരു ഒഫൻസ്. അതും പക്ഷേ വി വി ഐ പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്രെട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മളുടെ V V I P by road ഉണ്ടായിട്ടില്ല, ബൈ റോഡ് ഒരു യാത്ര ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മളൊരു പ്രിവെൻറ്റീവ് ഇതായിട്ട് കുറച്ച് ഡൈവേർഷൻ ചെയ്തിരുന്നു. ആ ഡൈവേർഷൻ ഇടയ്ക്കാണ് ഇവർ വന്ന് കയറിയത്. പിന്നെ ഇതായിരിക്കണം, ട്രിപ്പിളായിരുന്നു, അത് കാരണം ആയിരിക്കണം നിർത്താതെ പോയത്. പോലീസിൻ്റെ ഒരു ഡയറക്ഷൻ മാനിച്ചില്ല എന്നുള്ള രീതിയിൽ നമ്മളൊരു എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്. അവരെ മൂന്നുപേരെ ഡിറ്റൈൻ ചെയ്തിട്ടുണ്ട്. വണ്ടി പരിശോധിച്ചപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നടപടികൾക്കായിട്ട് കോടതിയിൽ കൊടുക്കുന്നുണ്ടായിരിക്കും.